സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് വേദങ്ങളിലും ധനത്തെ സമ്പാദിക്കുക എന്നുള്ളതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട സംശയമുള്ളത് ആളുകൾ ചോദിക്കുന്നതിന് സാമ്പത്തികം മെച്ചപ്പെടുന്നില്ല. ഞാൻ ഒരിക്കൽ ഒരു യാത്രയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയി. പോകുന്ന സമയത്ത് എൻ്റെ ടോയ്ലറ്റിൽ പൈപ്പ് ലീക്കായിട്ട് ഒരു തുള്ളി എന്ന് ഇങ്ങനെ വീഴുന്നൊരു ശബ്ദം ബക്കറ്റിൽ കേൾക്കാമായിരുന്നു, ടിക്. അത് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങ് പോയി. 3 ദിവസം കഴിഞ്ഞാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ആ ബക്കറ്റിലെ വെള്ളം നിറഞ്ഞൊഴുകുന്നതാണ്. പലരുടെയും സാമ്പത്തികം ഇങ്ങനെയാണ്. വളരെ ശ്രദ്ധിക്കാത്ത ചെറിയ ചെറിയ ചെലവുകൾ വലിയ തോതിൽ നമുക്ക് നഷ്ടം വരുത്തുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് വേദങ്ങളിലും വൈദിക കാഴ്ചപ്പാടിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം ക്ലാസ് തന്നെ തയ്യാറെടുക്കാൻ പോവുകയാണ്. ഒരു ഏകദിന ക്ലാസ് അതിനുവേണ്ടി ഞാൻ സംഘടിപ്പിക്കാൻ പോകുന്നുണ്ട്. നോക്കൂ, അതിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഒന്ന്, നമുക്ക് എത്ര വരുമാനമുണ്ട്, എത്ര ചെലവാക്കുന്നുണ്ട് എന്ന ഒരു ബജറ്റ് പോലും പലപ്പോഴും നമ്മൾ തയ്യാറാക്കുന്നില്ല എന്നതാണ് ദുഃഖകരമായ സത്യം. നമുക്കൊരു ബജറ്റ് തയ്യാറാക്കാൻ അറിഞ്ഞൂടാ. നമ്മുടെ ഫിനാൻസ് എങ്ങനെയാണ്. കുട്ടികളിപ്പോൾ പ്ലാസ്റ്റിക് മണി ആയതുകൊണ്ട് നമ്മളിപ്പം ഒരു ഓൺലൈൻ പർച്ചേസിങ് നടത്തുന്ന സമയത്ത് പണത്തിൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞുകൊണ്ടല്ല പലരും പർച്ചേസിങ് നടത്തുന്നത്. ഇമ്പൾസീവ് പർച്ചേസസ് ആണ്. ഇമ്പൾസീവ് പർച്ചേസസ് എന്ന് പറഞ്ഞാൽ ഒരു സംഗതി കണ്ടു, ഉടനെ അത് പർച്ചേസ് ചെയ്തു. സത്യത്തിൽ അത് നമുക്ക് വേണ്ടതാണോ അല്ലയോ എന്നുള്ളതല്ല. പല വീടുകളിലും ഞാൻ പോയി നോക്കുമ്പോൾ കെട്ടുകെട്ടായ സാധനങ്ങൾ ഓർഡർ ചെയ്ത് പൊട്ടിക്കുക പോലും ചെയ്യാതെ അവിടെ വെച്ചിരിക്കുന്നത് കാണാറുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. കാരണം ഇതൊന്നും ഇവർക്ക് ആവശ്യമുള്ളതല്ല. ഇമ്പൾസീവ് പർച്ചേസസ് ആണ്. സത്യത്തിൽ ഈ പർച്ചേസസ് കൊണ്ട് നമ്മൾ വാങ്ങിയ സാധനങ്ങളുടെ പണം എടുത്ത് നോക്കിയാൽ ഒരുപക്ഷെ വലിയ വില കൂടിയ ഒരു വസ്തു വാങ്ങാൻ ഉള്ള പണം ഒട്ടും ശ്രദ്ധയില്ലാതെ ഇങ്ങനെ ചിലവാക്കിയതായിട്ട് കാണാം. അതിന് എഴുതി വെക്കുന്ന പതിവില്ലാത്തത് കൊണ്ട് നമ്മളതിനെക്കുറിച്ച് ആകുലരാകുന്നില്ല എന്ന് മാത്രം. ഇങ്ങനെ പണം നഷ്ടപ്പെടുകയും മാസത്തിൽ 30,000 40,000 ഉറുപ്പൊക്കെ വരുമാനമുള്ള ആളുകൾ സാമ്പത്തികമായി വളരെ പിന്നാക്കം പോകും, ഒരു വീട് പോലും ഉണ്ടാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദമാകാം, ഇത്തരം വിഷയങ്ങളിലേക്ക് ഒരാളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഞാനെപ്പോഴും ആളുകളോട് പറയാറുള്ളത്, നിങ്ങൾക്കൊരു വരുമാനം കിട്ടിയാൽ ആദ്യം തന്നെ ഒരു 10% എടുത്തു വയ്ക്കുക തൻ്റെ ഭാവിയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട്. ഇത് വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഉള്ളതിനെ സംരക്ഷിക്കുക, ഇല്ലാത്തതിനെ ഉണ്ടാക്കുക, ഉണ്ടാക്കിയതിനെ വർദ്ധിപ്പിക്കുക, വർദ്ധിപ്പിച്ചതിനെ ആളുകൾക്ക് വിതരണം ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. ഇവിടെ ധനത്തെ സമ്പാദിക്കുക എന്നുള്ളതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം ധനം വൃഥാ ചെലവാകാതിരിക്കലും കൂടിയാണ്. ഒരു പിശുക്കനാവുക എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ആവശ്യത്തിന് പണം ചെലവഴിക്കുക, സന്തോഷത്തോടെ ചെലവഴിക്കുക. പലപ്പോഴും സാമ്പത്തിക ശാസ്ത്രം സാമ്പത്തിക ശാസ്ത്രമല്ല, മനഃശാസ്ത്രമാണ്. നമ്മളിൽ ഓരോരുത്തരുടെ ഇടയിൽ ഒരു നന്നായി പണം അനാവശ്യമായി ചെലവാക്കുന്നവരുണ്ട്, ചില ആളുകൾ തീരെ ചെലവാക്കാത്തവരുണ്ട്, ചിലർ ഇമ്പൾസീവായിട്ട് ചെലവാക്കുന്നവരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. ഇവർ ഒരു മാസം കഴിഞ്ഞിട്ട് മതി ഇത് വാങ്ങലെന്ന് മാറ്റി വെച്ചാൽ ചിലപ്പോൾ അത് അയാൾക്ക് വേണ്ടി വരില്ല. ഞാൻ ആളുകളോട് പറയുന്നത്, നിങ്ങൾ പെട്ടെന്ന് വാങ്ങാൻ തുടങ്ങുന്ന ഒരു കാര്യം അന്ന് വാങ്ങാതിരിക്കുക. ഒരു മാസം കഴിഞ്ഞിട്ടും നിങ്ങൾക്കത് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. നമ്മളെ വീടുകളിലൊക്കെ ധാരാളം ആവശ്യമില്ലാത്ത സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിൽ വേണ്ടത്ര സ്പേസ് പോലും ഇല്ലാത്ത സാഹചര്യങ്ങളുണ്ട്. ഞാൻ പല വീടുകളിലും പോയ സമയത്ത് ഞാൻ കണ്ട ഒരു കാര്യം, ഉപയോഗത്തിനില്ലാത്ത നിരവധി സാധനങ്ങൾ ഡംപ് ചെയ്തിരിക്കുന്ന ഒരു ഗോഡൗൺ പോലെയാണ് പലരുടെയും വീട്. ഇത് പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് പണം ചെലവ് ചെയ്യുന്നത് കുറയാൻ തുടങ്ങും. ചെലവ് കുറയുന്നതിനനുസരിച്ച് സമ്പാദ്യം കൂട്ടുക എന്ന് പറയുന്ന ഒരു ചെറിയ ശ്രമവും കൂടി ഈ കാര്യത്തിൽ നിങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ മാറ്റങ്ങൾ കാലക്രമേണ ഉണ്ടാക്കാൻ കഴിയും. അത് മനസ്സിലാക്കാതെ ധനമുണ്ടാക്കാൻ ധനാകർഷണ മന്ത്രമുണ്ടോ എന്ന് ചോദിച്ചാൽ, ധനാകർഷണ മന്ത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതാണ്. നമ്മൾ ശ്രദ്ധയോടുകൂടി ചെലവഴിക്കേണ്ടിടത്ത് ഒരു കൃത്യമായ ഒരു കണക്ക് പുസ്തകം ഉണ്ടാക്കിയെടുക്കുക. ചെലവാക്കാനുള്ള പുസ്തകം, ആ ചെലവ് മുഴുവൻ എഴുതി വെക്കാനുള്ള പുസ്തകം, ഒരു മാസത്തെ എൻ്റെ വരുമാനവും ഒരു മാസത്തെ ചെലവും എഴുതി വെക്കുക. ഏതൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു 3 മാസം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാനങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ പണം എന്ന് പറയുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നു എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ലിക്വിഡ് മണിയാണ് ആവശ്യമെന്ന തോന്നൽ വളരെ അപകടകരമായ ഒന്നാണ്. കാരണം ലിക്വിഡ് മണി കൂടുതലായിട്ട് കയ്യിലുണ്ടാവുകയും അത് പതുക്കെ കടത്തിലേക്ക് കയറുകയും ക്രെഡിറ്റ് കാർഡിലേക്ക് പോവുകയും അങ്ങനെ സ്വയം നശിക്കുകയും ചെയ്യുന്ന എത്രയോ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ധാരാളം സ്വത്തുക്കളുണ്ട്, അത് പോരാ, അല്ലെങ്കിൽ സ്വത്തുക്കൾ ഒരു ടാഞ്ചിബിൾ അസറ്റ് ആയിട്ടുള്ള സംഗതി മാത്രം, I cannot make it as a flowing currency എന്നുള്ള ബോധത്തിൽ നിന്ന് അത്തരം രീതികളിലേക്ക് ആളുകൾ മാറുകയും അത് സ്വയം നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അപ്പം അത് ആദ്യം നമ്മൾ ലിക്വിഡ് മണി അവനവൻ്റെ കയ്യിലുള്ളത് ഉപയോഗിക്കുന്നു. ശീലങ്ങൾ വർദ്ധിക്കുന്ന സമയത്ത് മറ്റുള്ളവരോട് കടം വാങ്ങിക്കുന്നു. അതും തീരുന്ന സമയത്ത് വീട്ടിലുള്ള സ്വർണ്ണം എടുത്ത് വയ്ക്കുന്നു. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡിലേക്ക് പോകുന്നു. അങ്ങനെ എത്രയോ പേരുണ്ട്. 3-4 ലക്ഷം ശമ്പളം കിട്ടുന്ന ആളുകളിൽ പലരും സാമ്പത്തികമായി വളരെയേറെ കഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം വളരെ കൃത്യമായി സാമ്പത്തിക അച്ചടക്കത്തോടെ ജീവിക്കുന്ന 25,000 ഉള്ള ആൾ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പണം എത്രമാത്രം ഉണ്ട് എന്നുള്ളതല്ല. പണത്തിൻ്റെ കാര്യത്തിൽ അതൊരു സാമ്പത്തിക ശാസ്ത്രമല്ല, മറിച്ച് അതൊരു മനഃശാസ്ത്രമാണ്. സോ മനഃശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഇമ്പൾസീവായിട്ടുള്ള ചിലവാക്കാനുള്ള തോന്നൽ ഒഴിവാക്കുക എന്ന് തന്നെയാണ്. അപ്പം ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നിങ്ങളുടെ ഇമ്പൾസീവ് പർച്ചേസസ് നന്നായിട്ട് കുറയ്ക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവനവന് വേണ്ടതിലേക്ക് മാറുക. വേറൊരാളെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. അവനവനിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നേറാൻ ശ്രമിച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് തടിയൂരാൻ ഒരു 3 കൊല്ലം കൊണ്ടൊക്കെ ഒരാൾക്ക് സാധിക്കും. ശ്രദ്ധയോടുകൂടി അവനവൻ്റെ വരുമാനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് പോയാൽ, ശരിയായ പദ്ധതി തയ്യാറാക്കിയാൽ അതിന് സാധിക്കും. അതിനെക്കുറിച്ച് നമ്മളൊരു ക്ലാസ് തന്നെ എടുക്കാൻ പോകുന്നുണ്ട്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.